ഈ കൂട്ടി വന്നപ്പോൾ ടൂറിസ്റ്റുകൾക്ക് ഇതാ ഒരു ഹരം, കമ്പകക്കൂട്ടി കിടക്കുന്നത്.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ
ആ ശരി ശരി. ഇങ്ങോട്ട് മാറ്റിയതല്ലേ?
തൽക്കാലത്തേക്ക് ചരിത്രകൂട
ഇതൊരുപാട് ചരിത്രമുള്ളൊരു കൂടല്ലേ കോന്നിയില്ലേ? കൊച്ചയ്യപ്പാ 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 കൊച്ചയ്യപ്പ. കാലത്ത് ഇവനെ എങ്ങനെയാ ട്രീറ്റ്മെന്റ് കുളിപ്പിക്കാൻ പറ്റിയല്ലേ?
2-3 നേരം തണുപ്പിക്കും നമ്മൾ. രാവിലത്തെ കുളിപ്പീര് കഴിഞ്ഞിട്ട് 11 മണി, 1 മണി, 3 മണി ഇങ്ങനെ തണുപ്പിക്കും.
നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. കോന്നി ആനക്കൂട്ടിലെത്തുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട കാട്ടാനക്കുഞ്ഞാണ് കോന്നി കൊച്ചയ്യപ്പൻ. കാട്ടാന പരിശീലന കേന്ദ്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ കമ്പകക്കൂട്ടിലേക്ക് കൊച്ചയ്യപ്പനെ മാറ്റി. 1942 നിർമ്മിച്ച് ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള കൂട്ടിൽ തൃക്കടവൂർ ശിവരാജു, മംഗലാംകുന്ന് ഗണപതി, കീരങ്ങാട്ട് കേശവൻ, കാഞ്ഞിരക്കാട്ട് കേശവൻ, മലയാലപ്പുഴ രാജൻ, കീഴൂട്ട് വിശ്വനാഥൻ തുടങ്ങിയ പ്രഗത്ഭരായ ഗജവീരന്മാർ പരിശീലനം നേടിയിട്ടുണ്ട്. കോന്നി കൊച്ചയ്യപ്പൻ, സോമൻ, രഞ്ജി, പത്മനാഭൻ, സുരേന്ദ്രൻ, ബാലകൃഷ്ണൻ, വേണു, രമേശൻ, മണി തുടങ്ങിയ താപ്പാനകളും ഇവിടെ ഉണ്ടായിരുന്നു. 1977 ആനപിടുത്തം അവസാനിപ്പിച്ചതോടെയാണ് കൂട് അപ്രസക്തമായതും സ്മാരകമായി നിലനിർത്തിയതും. 3 വയസ്സ് പ്രായമുള്ള കോന്നി കൊച്ചയ്യപ്പനെ കഴിഞ്ഞ ദിവസമാണ് കമ്പകക്കൂട്ടിൽ പ്രവേശിപ്പിച്ചത്. കമ്പകം കൊണ്ട് നിർമ്മിച്ച പ്രത്യേകതയുള്ള കൂടിൻ്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ പാപ്പാൻ തന്നെ പരാമർശിക്കുന്നുണ്ട്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി VM PRADEEP media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 190-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. കൊച്ചയ്യപ്പനെ കോന്നിയിൽ കൊണ്ടുവന്നത് മുതലുള്ള വീഡിയോകളും ചാനലിൽ ലഭിക്കും. കൊച്ചയ്യപ്പൻ്റെ കുസൃതികളിലേക്കും വിശേഷങ്ങളിലേക്കും.
എങ്ങനെ പേര്?
ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ അല്ലേ? ഇവനെ എത്ര നാളാണ് ഇങ്ങോട്ട് മാറ്റിയിട്ട്?
ഇപ്പോൾ 10 ദിവസമായി.
10 ദിവസമായി അല്ലേ? ഈ കുട്ടികളെ ഒരുപാട് പേര് കാഴ്ചക്കാർ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണോ?
കാഴ്ചക്കാർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമ്മൾ മേളിലെ കൂട് റീകണ്ടീഷൻ ചെയ്യുമായിരുന്നു. ഇച്ചിരി കൂടെ ഹൈറ്റ് വർദ്ധിപ്പിക്കുകയും പിന്നെ ഈ കൂട്ടി വന്നപ്പോൾ ടൂറിസ്റ്റുകൾക്ക് ഇതാ ഒരു ഹരം, കമ്പകൂട്ടി കിടക്കുന്നത്.
ആ ഹാ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ
ആ ശരി ശരി, ഇങ്ങോട്ട് മാറ്റിയതല്ലേ?
തൽക്കാലത്തേക്ക് ചരിത്ര കൂടാണ്.
ഇതൊരുപാട് ചരിത്രമുള്ളൊരു കൂടല്ലേ കോന്നിയില്ലേ?
1940 നിർമ്മിച്ച കൂടാണ്. ഇപ്പം 78 വരെ ലേലം നടന്നു. 78 വരെ, 78 വരെ.
1978 വരെ.
പിന്നുള്ള ആനപിടുത്തം നിർത്തിയല്ലോ. നിർത്തിക്കഴിഞ്ഞ് പിന്നെ ബൈ ചാൻസ് കിട്ടുന്ന ആനകളേ ഉള്ളൂ. അതിനിപ്പം ലേലമൊന്നുമില്ല. ഇവിടെ നിർത്തി സംരക്ഷിക്കുക. പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആവശ്യമായിട്ട് പല സ്ഥലങ്ങളിലേക്ക് മാറ്റി ക്യാമ്പിലേക്ക് കൊണ്ടുപോവുക.
ഡോർ തുറക്കാൻ ശ്രമിക്കുകയാണോടാ സൈപ്പാ? നീ കുറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണോ?
പ്രത്യേക ശീലം വല്ലതും ഉണ്ടോ ചേട്ടാ? എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ സാധാരണ ആനകൾക്ക്?
ഈ ശബരിമല വനത്തിലെ ആനയാണ്. അതിൻ്റെ ശൗര്യവും അതിൻ്റെ ഒരു ഗാംഭീര്യവും ഉണ്ട്. എല്ലാ ലക്ഷണങ്ങളും ഒത്ത ആനയാണ്.
നഖങ്ങളെല്ലാം ലക്ഷണങ്ങളാണ്.
18 നഖവും വാലിറക്കവും പെരുമുഖവും വായുമ്പും എല്ലാം നല്ല എടുത്തതാണ്.
പഴയ അയ്യപ്പനായിട്ട് മാറുവാൻ.
നമ്മൾ പഴയ അയ്യപ്പൻ്റെ ആ ഇതിൽ വെച്ചാണ് പേരിട്ടിരിക്കുന്നത്. എല്ലാം പിന്നെ ദൈവിക അനുഗ്രഹമാണ്.
ഇവൻ ഇപ്പം എല്ലാ ഭക്ഷണവും കഴിച്ചു തുടങ്ങിയോ?
എല്ലാ ഭക്ഷണവും കഴിച്ചു പോകുന്നു.
ഇവൻ്റെ ആ ചെറുപ്പകാലത്തുള്ള ഫീഡിങ്ങും അതെല്ലാം നിർത്തി ഇപ്പോൾ.
അതെല്ലാം നിർത്തി.
ഇപ്പം എന്നാക്കിയാണ് ഭക്ഷണം കൊടുക്കുന്നത്?
ഇപ്പോൾ പച്ചരി, ഗോതമ്പ്, പഞ്ഞിപ്പുല്ല്, മിനറൽ മിക്സർ, മഞ്ഞപ്പൊടി, കരിപ്പെട്ടി, ഉപ്പ്, ബീഫ് പ്രോട്ടീനുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വലിയ ആനയ്ക്കില്ലാത്ത പ്രോട്ടീൻ പൗഡറുണ്ട്. അത് പിന്നെ ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന്
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിനിട്ട് ഇടിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു പ്രത്യേകതയാണോ?
അതിൻ്റെ കുട്ടിയല്ലേ, കൗതുകമാണ്. പിന്നെ അതിൻ്റെ ഒരു എൻജോയ്മെൻ്റാണ്.
ഓക്കെ. ആ ഇവനിപ്പോൾ എന്നാ, ഇവനെ ഇത് കോന്നി കൊച്ചയ്യപ്പൻ തന്നെയാണോ വിളിക്കുന്നത്?
ആ കൊന്നിക്കൊച്ച.
കൊച്ചയ്യപ്പ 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 കൊച്ചയ്യപ്പ.
അത്രയും ദൂരം എത്തുമോ? കൊച്ചയ്യപ്പാ.
ചൂടുകാലത്ത് ഇവനെ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ്? കുളിപ്പിക്കാൻ പറ്റിയ
2-3 നേരം തണുപ്പിക്കും നമ്മൾ. രാവിലത്തെ കുളിപ്പീര് കഴിഞ്ഞിട്ട് 11 മണി, 1 മണി, 3 മണി ഇങ്ങനെ തണുപ്പിക്കും.
3 മണിക്കത്തെ കുളിപ്പിരിപ്പം കഴിഞ്ഞോ?
കഴിഞ്ഞു.
വെളിയിലിറക്കുമോ അതോ
ഇല്ലില്ല, അതിൻ്റെ അകത്ത് നിർത്തി.
എൻ്റെ തന്നെ?
ഓസിട്ട് ഓസിട്ട്.
ഇതെന്ത് മരമെന്നായി പറഞ്ഞത്?
കമ്പകം കമ്പകം
തമ്പകമാണോ? കമ്പകം അല്ലേ? അതിൻ്റെ പ്രത്യേകത എന്നാ?
കമ്പകത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് വെള്ളം ഉപയോഗിച്ച് നനച്ചുകൊണ്ടിരുന്നാൽ വെഞ്ചത്തിൽ കയറിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളെപ്പോഴും പച്ചയായിരിക്കും.
ആ ആ
അതുപോലെ തന്നെ ഈ സ്പോഞ്ച് മാതിരി ഒരു ഇത് കിട്ടും. ആന വന്ന് ഇടിക്കുന്നുണ്ടെ ഒരു വൈബ്രേഷൻ
ഓ ശരി.
ഒരിക്കലും നശിക്കത്തില്ല സംരക്ഷിച്ചാൽ.
അപ്പം മറ്റ് തടി പോലല്ല ഇതിനൊരു,
മറ്റു തടി പോലല്ല. അതുപോലെ തന്നെ ആനകൾക്ക് ഇടിച്ചാൽ ആനയ്ക്ക് നൊമ്പലം പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു പക്ഷേ നമ്മൾക്ക് നൊമ്പലം പറ്റും, നമ്മുടെ തല വല്ലതും മുട്ടിയാൽ.
ഈ തടി അടിച്ചാ. ആ ശരി ശരി. കമ്പകം എന്നാ പറയുന്നത് അല്ലേ?
കമ്പകം വനത്തിൽ നിന്ന് പറ്റിയതാണ്.
ഇതിപ്പം വനത്തിൽ നിന്ന് തന്നെ വെട്ടിയതായിരിക്കും അല്ലേ? ഓക്കെ ശരി.
എപ്പോ വാ, ഇനി വന്നേ, വാ, ഇനി വാ, ഇവിടെ വാ, വാ, ഇനി വന്നേ, വാ മോനെ. ആ അവിടെ അവിടെ
നോക്കി നിൽക്കും ഇങ്ങോട്ട് വിളിച്ചാ.
ചിലപ്പോൾ നോക്കുവേ. വാ, ഞാൻ ഇങ്ങോട്ടേ, ഇവിടെ ഞാൻ ഇതൊറ്റ എൻ്റെ ഒരു കളിയിൽ.
ആ.
ഇത് 3 വർഷമായി. മോനു മോനെ മോനെ ഡാ മോനെ ഡാ മോനു അയ്യപ്പാ.